ഹലോ നമസ്കാരം, welcome to my channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു പുതിന റൈസിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. എങ്ങനെ ഉണ്ടാക്കുന്ന നോക്കിയാലോ. ഇതിനു വേണ്ട ഇൻഗ്രീഡിയൻസ്: ഒരു സബോള കനം കുറഞ്ഞരിഞ്ഞത്, കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, ഒരു പിടി പുതിനയില, ഇതുകൂടാതെ കുറച്ച് നിലക്കടല, 2 ഗ്രാമ്പു, ഒരു കഷ്ണം പട്ട, ഒരു ഏലക്ക, ഒരു കഷ്ണം ബേ ലീഫ്, 2 പച്ചമുളക്, കുറച്ച് കാഷ്യൂ. കാഷ്യൂ നിലക്കടലയും വറുത്തിടാൻ വേണ്ടിയിട്ടാട്ടോ, അതില്ലാച്ചാലും കുഴപ്പമൊന്നുമില്ല, സ്വാദിന് കുറവൊന്നും വരില്ല. ഒരു കടായി ഞാൻ സ്റ്റൗവിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് ഏതെങ്കിലും ഒരു ഓയിൽ, ഞാനിപ്പോൾ കുറച്ച് ഒലിവ് ഓയിലാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾ ഏത് ഓയിലാണ് ഉപയോഗിക്കാറ് ആ ഓയിൽ എടുക്കാം. എണ്ണ ചൂടായി വരുന്ന സമയത്ത് അതിലേക്ക് എടുത്തു വെച്ചിരിക്കുന്ന ഗരം മസാല ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. 1.5 ഗ്ലാസ് അരിക്ക് വേണ്ട അളവിലാണ് ഞാനിപ്പോൾ ഇത് ഉണ്ടാക്കുന്നത്. ഒരു ടീസ്പൂൺ പെരുംജീരകം കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. മസാല നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അരിഞ്ഞു വെച്ചിട്ടുള്ള വലിയുള്ളി ചേർക്കാം. ഉള്ളിയുടെ നിറമൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇനി 1 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിന് വേണ്ട ഉപ്പ് കൂടി ഈ സമയത്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അര ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി, 1/4 ടേബിൾ സ്പൂൺ ഗരം മസാല, ഇത്രയും ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ചേർത്ത് കൊടുക്കാൻ പോകുന്നത് ഒരു പിടി പുതിനയിലയും 2 പച്ചമുളകും നന്നായിട്ടൊന്ന് ചതച്ചെടുത്തതാണ്. അരങ്ങി പേസ്റ്റ് പോലെ ആവണ്ട, ഒന്ന് ചതച്ചെടുത്താൽ മതി. ഇതിൻ്റെ പച്ചമുളക് മാറുന്നത് വരെ നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ഇപ്പോൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. മസാലയൊക്കെ നന്നായിട്ട് വഴണ്ടി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേവിച്ച് വെച്ചിട്ടുള്ള ചോറിട്ട് കൊടുക്കാം. ഏതരി വേണമെങ്കിലും എടുക്കാം, ബസ്മതി അരിയോ പച്ചരിയോ റേഷൻ അരിയോ എന്ത് വേണമെങ്കിലും നിങ്ങൾക്കെടുക്കാം. ഞാനിവിടെ എടുത്തിട്ടുള്ളത് പൊന്നി അരിയാണ്. ചോറ് ചൂടാറിയ ശേഷം മാത്രം മിക്സ് ചെയ്ത് കൊടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ കുഴഞ്ഞു പോകും.
റൈസ് ഇതെവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് നിലക്കടലയും കാഷ്യും കൂടി ഒന്ന് വറുത്തിട്ട് കൊടുക്കാം. അതിനായിട്ട് ഒരു ചെറിയ പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ, 1 ടേബിൾ സ്പൂൺ നെയ്യ്. ഇത് നന്നായി ചൂടായി വരുമ്പോൾ അതിലേക്ക് കുറച്ച് നിലക്കടലയും നിലക്കടല ഒന്ന് മൂത്ത് വരുന്ന സമയത്ത് കാഷ്യും കൂടെ ചേർത്ത് ഒന്ന് വറുത്ത് കോരി മാറ്റാം. ബ്രേക്ക്ഫാസ്റ്റായിട്ടും ലഞ്ചായിട്ടും ഡിന്നറായിട്ടും ഒക്കെ നമുക്ക് ചെയ്യാവുന്ന ഒരു ഐറ്റമാണിത്. ഇതിൻ്റെ കൂടെ വേറെ കറിയൊന്നും ആവശ്യമില്ല. വേണമെങ്കിൽ കുറച്ച് സാലഡോ അച്ചാറോ പപ്പടമോ ഒക്കെ ഉണ്ടെങ്കിൽ സംഗതി കുശാലായി. ഇനി ഇത് റൈസിലേക്ക് ഇട്ട് കൊടുക്കാം. ഫൈനലി നമ്മുടെ പുതിന റൈസ് ഇതാ റെഡി ആയിട്ടുണ്ട്. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് ആരെങ്കിലും കാണുന്നതെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വ്യത്യസ്തമായ മറ്റൊരു റെസിപ്പിയുമായി കാണാം. Thank you.